നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിൽ തിരുവനന്തപുരം കോർപ്പറേഷന് മാത്രം അനാസ്ഥ മൂലം ഒരു ജീവൻ പൊലിഞ്ഞപ്പോൾ അന്നത് railway യുടെ തലയിലിട്ട് ഊരിപ്പോരാനും അതിനു മുമ്പേ നിന്ന് കള്ളക്കണ്ണീർ ഒഴുക്കുവാനും മേയറമ്മ കാണിച്ച മനസ്സ് കേരളം മുഴുവനും കണ്ടതാണ്. ഇപ്പോഴിതാ ആ കള്ളക്കണ്ണീർ മാത്രം പോരാ, അതിനൊപ്പം പ്രതിക്കൂട്ടിലാക്കാൻ ഒരു രക്തസാക്ഷി കൂടി വേണമെന്ന തിരിച്ചറിവിൽ ആ കൂട്ടിലേക്ക് ഒരു ഇരയെ കൂടി പെടുത്തി മുഖം വെളുപ്പിക്കുന്ന മേയറമ്മയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മേയറമ്മയുടെ മുഖം വെളുപ്പിക്കലിന്റെ ഭാഗമായി ഇക്കഴിഞ്ഞ ഒരാഴ്ച തലസ്ഥാനത്ത് കാട്ടിക്കൂട്ടുന്നത് നമ്മൾ ഏവരും കണ്ടതാണ്. പോത്തീസ് സ്വർണ്ണമഹൽ എന്ന് തുടങ്ങി പല പ്രമുഖ സ്ഥാപനങ്ങളും പൂട്ടിച്ചുകൊണ്ട് മുഖം നോക്കാതെയുള്ള മേയറിന്റെ നടപടികൾ ദേശാഭിമാനി പോലുള്ള മാധ്യമങ്ങളുടെ പ്രധാന വാർത്തയായിരുന്നു. എന്നാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ കാട്ടിക്കൂട്ടലുകൾ കണ്ട് വെറും പുച്ഛം മാത്രമാണ് തോന്നിയത്. ഇപ്പോഴിതാ ആമയിഴഞ്ചൻ വിഷയത്തിൽ ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനെ ഇതിലേക്ക് വലിച്ചിഴച്ച് സസ്പെൻഷൻ നൽകുന്ന മേയറുടെ പുതിയ നയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആമയിഴഞ്ചൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഗുരുതര കൃത്യവിലോപം നടത്തിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടറെ മേയർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് ആ വാർത്ത. വിശദീകരിക്കാം. ഈ തോടിന്റെ തമ്പാനൂർ ഭാഗം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ചുമതലയുള്ള secretariat circle health inspector K ഗണേശിനെയാണ് suspend ചെയ്തത്. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ നടപടി. തോട് വൃത്തിയാക്കാത്തതിൽ railway യെ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെയും നടപടിയെടുത്ത് മേയറമ്മ മാതൃകയാകുന്നത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ഗണേശിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച വന്നതായാണ് മേയറമ്മയുടെ കണ്ടെത്തൽ. ഗണേഷ് കൃത്യമായി തന്റെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയധികം മാലിന്യം അടിഞ്ഞുകൂടില്ലായിരുന്നുവെന്നും Mayor Arya Rajendran സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാം മേയറമ്മേ, ഇങ്ങനെയൊക്കെയാണ് നൈസിൽ തടിയൂരുക എന്ന് പറയുന്നത്. തോട് വൃത്തിയാക്കാത്തതിൽ Mayor Arya Rajendran railway യെ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജോയിയുടെ മരണം വൻ വിവാദമായതോടെ ആദ്യം മുതൽ മേയറും സർക്കാരും railway യെ ആയിരുന്നു കുറ്റപ്പെടുത്തിയിരുന്നത്. ഇപ്പോഴെങ്ങനെയാണ് ഈ ഉദ്യോഗസ്ഥൻ പൊന്തി വന്നതെന്ന് മാത്രം അറിയില്ല. railway ട്രാക്കിനടിയിലുള്ള തുരങ്കത്തിനുള്ളിൽ വിഷവാതകം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അടിഞ്ഞുകൂടിയ മാലിന്യം ജീർണിക്കുന്നത് മനുഷ്യന് ഹാനികരമായ methane, carbon monoxide, hydrogen sulphide, carbon dioxide മുതലായ വാതകങ്ങൾ ഉണ്ടാകുന്നതിനിടയാക്കുമെന്നും ഇവ തോടിനുള്ളിൽ കെട്ടി നിൽക്കും. ഇത് ശ്വസിക്കാൻ ഇടവരരുത്. ഓക്സിജന്റെ കുറവ് അവിടേക്ക് എത്തുന്നവരുടെ നില അപകടത്തിലാക്കും. വേണ്ടത്ര മുൻകരുതലുകളും സുരക്ഷാ മാർഗങ്ങളും ഇല്ലാതെ ഇറങ്ങരുതെന്ന് നിർദ്ദേശമുണ്ട്. രാജാജി നഗർ ഭാഗത്തുള്ള ഓടയാണ് railway സ്റ്റേഷൻ അടിയിലൂടെ കടന്നു പോകുന്നത്. ഏതായാലും മേയറമ്മയുടെ തന്ത്രങ്ങൾ അടിപൊളിയാണ്. അടുത്ത തിരഞ്ഞെടുപ്പിന് ഒരു മുഴം മുമ്പേ എറിഞ്ഞുള്ള ഈ നടപടികൾ ഉദ്ദേശം കാണട്ടെ. ഇല്ലാതെ നമ്മളിപ്പോ എന്ത് പറയാനാ? വോട്ടർമാർ അരിയാഹാരം കഴിക്കുന്നതിന്റെ പക്ഷം നമുക്കൊന്നും ഒന്നും പൊലിപ്പിച്ച് പറയാനാകില്ലല്ലോ. എന്തായാലും നടക്കട്ടെ.